തമിഴകത്തിന്റെ നടിപ്പിൻ നായകൻ സൂര്യയ്ക്ക് ഇന്ന് 49-ാം ജന്മദിനം. തമിഴിൽ മാത്രമല്ല, മലയാളത്തിലും നിറയെ ആരാധകരുള്ള താരമാണ് സൂര്യ. 1975 ജൂലൈ 23-ന് ചെന്നൈയിലായിരുന്നു സൂര്യയുടെ ജനനം. ശരവണൻ ശിവകുമാർ എന്നായിരുന്നു യഥാർത്ഥ പേര്. പ്രമുഖ തമിഴ് നടൻ ശിവകുമാർ, ലക്ഷ്മി എന്നിവരുടെ മകനാണ് സൂര്യ. സിനിമയിലെത്തിയ ശേഷമാണ് സൂര്യ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു തുടങ്ങിയത്. 1997-ൽ നേർക്കുനേർ എന്ന സിനിമയിലൂടെയാണ് അഭിനയത്തിലേക്ക് സൂര്യ കടന്നു വന്നത്. ആദ്യ ചിത്രത്തിലൂടെ സംവിധായകൻ മണിരത്നമാണ് സൂര്യ എന്ന പേര് നിർദ്ദേശിച്ചത്. കാതലേ നിമ്മതി, സന്തിപ്പോമ, പെരിയണ്ണ, പൂവെല്ലാം കേട്ടുപാർ, ഉയിരിലെ കലന്തത്, ഫ്രണ്ട്സ് എന്നീ സിനിമകളിലൂടെ ശ്രദ്ധ നേടി. 2005-ൽ ഗജനി എന്ന സിനിമയോടെ തമിഴ്നാട്ടിൽ മുഴുവനും സൂര്യയ്ക്ക് നിരവധി ആരാധകരുണ്ടായി. കാക്ക, മൗനം പേസിയതേ, പിതാമകൻ, പേരഴകൻ, ആയുധ എഴുത്ത്, ആറ് സില്ലിന് ഒരു കാതൽ, വാരണമായിരം, അയൻ, ആദവൻ തുടങ്ങി നിരവധി സിനിമകളിലൂടെ തമിഴ് സിനിമാ ലോകത്തെ അനിഷേധ്യ നായകനായി സൂര്യ വളർന്നു. തുടക്കത്തിലിറങ്ങിയ പല ചിത്രങ്ങളും പരാജയപ്പെട്ടത് സൂര്യയ്ക്ക് തിരിച്ചടിയായെങ്കിലും ബാല 2020-ൽ സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ നന്ദ എന്ന ചിത്രത്തിലെ മിന്നും പ്രകടനത്തിലൂടെ വിമർശകരുടെ വായടച്ചു. നിരൂപകരുടെ ശ്രദ്ധ അതേസമയം നേടിയെടുക്കുകയും ചെയ്തു. അഭിനയത്തിനു പുറമെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ് തമിഴകത്തിന്റെ സിംഗം. സൂര്യയുടെ അഗരം ഫൗണ്ടേഷൻ നൂറുകണക്കിന് പാവപ്പെട്ട വിദ്യാർത്ഥികളെയാണ് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനു വേണ്ടി സഹായിക്കുന്നത്. 2006-ലായിരുന്നു അഗരം ഫൗണ്ടേഷൻ തുടങ്ങിയത്. സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുകയെന്ന ലക്ഷ്യത്തോടെ 1979-ൽ സൂര്യയുടെ പിതാവ് ശിവകുമാർ ആരംഭിച്ച എഡ്യൂക്കേഷണൽ ട്രസ്റ്റാണ് അഗരത്തിന് വഴികാട്ടിയത്. നടൻ കാർത്തി, ബൃന്ദ എന്നിവരാണ് സഹോദരങ്ങൾ. കാർത്തിയും തമിഴ് സിനിമാ ലോകത്തെ മിന്നും താരമാണ്. പ്രമുഖ നടി ജ്യോതികയാണ് സൂര്യയുടെ ഭാര്യ. ദിയ, ദേവ് എന്നിവർ മക്കൾ. സൂര്യയ്ക്ക് ജന്മദിനാശംസകൾ.